അസ്സലാമു അലൈക്കും, ASOO'S MIX-ലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാൻ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടല്ല ഞാൻ വന്നത്, മറിച്ച് നമ്മൾ വാഷിംഗ് ലിക്വിഡ് എങ്ങനെ ഉണ്ടാക്കലെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായി കാണാം, എന്നാലേ മനസ്സിലാവും. അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് കിടക്കാം.
ഞാനിത് ഉണ്ടാക്കാനായിട്ട് വാഷിംഗ് ലിക്വിഡിൻ്റെ ഒരു കിറ്റ് വാങ്ങിയിട്ടുണ്ടായിന്. അതിലുണ്ടായ സാധനം എന്ന് വെച്ചാൽ ഒരു ലിറ്റർ എസ് എൽ എസ് ഉണ്ട്. അതുപോലെ തന്നെ ഒരു ന്യൂഡിൽസ് കണക്കത്തെ ഒരു സാധനമുണ്ട്, അതിൻ്റെ പേര് ശരിക്കും എനിക്കറിയില്ല. പിന്നെ ഉപ്പുണ്ട്, പിന്നെ അതുപോലെ തന്നെ കാസ്റ്റിക് സോഡയുണ്ട്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ അതിലേക്ക് ചേർക്കേണ്ട സ്മെല്ലാണ്, അതുണ്ട്. പിന്നെ കളറും ഉണ്ട്. അപ്പം നിങ്ങൾ ഈ സാധനം വാങ്ങുമ്പോൾ എന്ന് വെച്ചാൽ കടയിൽ നിന്ന്
അതിൻ്റെ പേര് കൃത്യമായിട്ടൊരു കടലാസിൽ എഴുതി വാങ്ങണം. എനിക്ക് പേര് പറഞ്ഞു തന്നിട്ടുണ്ടായിന്, പക്ഷേങ്കിൽ എനിക്കത് ഇപ്പോൾ ഓർമ്മ കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞു തരാൻ കഴിയാത്തത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കലെന്ന് നോക്കാം. ഞാൻ അതിനായി രണ്ട് പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് പാത്രം എടുത്തിട്ട് എന്തെന്ന് വെച്ചാൽ രണ്ട് പാത്രത്തിലും ഓരോ പാത്രത്തിൽ രണ്ട് ലിറ്റർ വെള്ളം വീതം ഒഴിക്കണം. അപ്പോൾ രണ്ട് രണ്ട് ബക്കറ്റ് പാത്രത്തിലെ വെള്ളത്തിലും നമുക്ക് ഓരോ സാധനം നമുക്കതിനകത്ത് കലക്കി യോജിപ്പിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഒരു ബക്കറ്റിലേക്ക് ഒരു പാത്രത്തിലേക്ക് നമുക്ക് രണ്ട് ലിറ്റർ വെള്ളം, ഞാനിതൊരു രണ്ട് ലിറ്ററിൻ്റെ ഒരു കുപ്പി അളന്നിട്ട് ഒഴിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് മറ്റേ കുപ്പിയിലും കുപ്പിയിലും വെള്ളം എടുത്തിട്ട് ആ പാത്രത്തിലേക്ക് ഒഴിക്കണം. പിന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഫുള്ളായി കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇപ്പോൾ നമ്മൾ രണ്ട് പാത്രത്തിലും വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പാത്രത്തിലേക്ക് നമുക്ക്
ആ കിറ്റിലുണ്ടായ ഒരു കെട്ടെടുത്ത് നമുക്ക് ഇതിലേക്ക് ഒരു ഒരു പാത്രത്തിലേക്ക് കലക്കണം. ഇത് കലക്കണ്ടി കണക്കത്തെ ഒരു സാധനമാണ്, കാസ്റ്റിക് സോഡയാണിത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് നന്നായി ഒന്ന് വെള്ളത്തിലിട്ട് നല്ലോണം ഒന്ന് ലയിപ്പിച്ചെടുക്കണം. അപ്പം നിങ്ങൾ മറക്കരുത്, നിങ്ങൾ സാധനം വാങ്ങാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ നിങ്ങൾ ശരിക്കും പേര് ഒരു നോട്ട്ബുക്കിൽ എഴുതിയിട്ട് അത് മനസ്സിലാക്കിയെടുക്കണം. അപ്പോൾ ഇത് നന്നായി ഒന്ന് നമുക്ക് ഇതിലേക്ക് ലയിപ്പിച്ചെടുക്കേണ്ടതാണ്. ഞാൻ പറഞ്ഞിട്ടില്ലേ ഒരു സേമിയ പോലത്തെ സാധനം ഒന്ന്, അതിൻ്റെ പേരാണ് എനിക്ക് കിട്ടാത്ത, ഒരു പതക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാധനമാണെന്നറിയാം.
ചില കടയിൽ നിന്നൊന്നും പേരങ്ങനെ ശരിക്കും പറഞ്ഞു കൊടുക്കുന്നില്ല. എന്തെന്ന് വെച്ചാൽ അവർ വേറെയുള്ള കടയിലേക്ക് പിന്നെ പോയി സാധനം വാങ്ങുന്നതുകൊണ്ട് ചില കടക്കാർ അങ്ങനെ പേര് പറഞ്ഞു കൊടുക്കുന്നില്ല എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടായിന്. പക്ഷേ എനിക്ക് അവിടുന്ന് പേരെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ടായിന്. പക്ഷെ എനിക്ക് പറയാൻ വേണ്ടിയിട്ട് ഓർമ്മ കിട്ടുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ വാങ്ങുമ്പോൾ എന്ത് വിളിച്ചാലും നിങ്ങൾ പേര് ചോദിച്ചിട്ട് മനസ്സിലാക്കണം. അപ്പോൾ നമുക്കിതൊന്ന് നന്നായി ഒന്ന് വെള്ളത്തിൽ നല്ലോണം ഒന്ന് ലയിപ്പിക്കണം. എന്നിട്ട് അതിന് ശേഷം നമുക്ക് മറ്റേ പാത്രത്തിലെ വെള്ളത്തിലേക്കും കൂടെ നമുക്കൊരു പൊടി മിക്സ് ചെയ്യാനുണ്ട്. ഈ വാഷിംഗ് ലിക്വിഡ് എന്ന് വെച്ചാൽ നമുക്ക് നല്ല ഉപകാരമുള്ള സാധനമാണ്. വാഷിംഗ് മെഷീനെല്ലാം ഒഴിച്ചിട്ട് പർദ്ദ വാഷ് ചെയ്യാൻ, അങ്ങനെ പുതിയ ഡ്രസ്സെല്ലാം ഇങ്ങനെ വാഷ് ചെയ്യാൻ നല്ല ഉപകാരമുള്ള സാധനമാണ്. നമ്മൾ ഇപ്പോൾ മറ്റേ സൂപ്പർ മാർക്കറ്റിൽ നിന്നെല്ലാം വാങ്ങുമ്പോൾ എന്താ വെച്ചാൽ നല്ല ക്യാഷ് കൊടുത്തിട്ടല്ലേ ഈ ഒരു ലിക്വിഡ് വാങ്ങുന്നത്. പക്ഷെ നമുക്കിത് എത്രയോ ലാഭമുള്ള കാര്യമാണ്. അപ്പം നിങ്ങൾ എന്താ വെച്ചാൽ ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മളെ ആദ്യത്തെ വെള്ളത്തിൽ പൊടി കലക്കി നല്ലോണം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതുപോലെ നമുക്ക് മറ്റേ പാത്രത്തിലെ വെള്ളത്തിലേക്കും മിക്സ് ചെയ്യാനുണ്ട്. അപ്പം നമ്മൾ ഇത് രണ്ട് ഇതിലും മിക്സ് ചെയ്ത് ഇതിന് ശേഷം നമുക്ക് രണ്ട് മണിക്കൂർ വെക്കാനുണ്ട്. അതിന് ശേഷമേ ബാക്കിയുള്ള സാധനം മിക്സ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി അടുത്ത വെള്ളത്തിലേക്ക് നമുക്ക് ഒരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാമാറ്റാണ് വരുന്നത്. അത് ന്യൂഡിൽസ് കണക്കത്തൊരു സാധനമുണ്ട്, ഒരു കെട്ട്. അപ്പോൾ അത് ഇതിലേക്ക് ആഡ് ചെയ്യണം.
ഇത് കണ്ട, ഇതുപോലെ ഒരു ന്യൂഡിൽസ്, ഒരു സേമിയത്തിൻ്റെ പൊടി കണക്കത്തെ ഒരു സാധനമാണ് ഇത്. നന്നായി ഇതൊരു പത വരുന്നൊരു സാധനമാണ്, പതക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നൊരു സാധനമാണ് ഇത്. അപ്പോൾ ഇത് ഇനി ഇതിൽ ഇട്ടിട്ട് നന്നായി ഒന്ന് ലയിപ്പിച്ചെടുക്കണം, നല്ലോണം ഒന്ന് കലക്കി യോജിപ്പിക്കണത്. അപ്പോൾ നമുക്കിതൊന്ന് നല്ലോണം നന്നായി കലക്കി യോജിപ്പിക്കാം.
ഞാൻ പിന്നെ എൻ്റെ വീട്ടാവശ്യത്തിന് സർഫ് പൊടി, അതുപോലെ ഡിഷ് വാഷ്, ഹാൻഡ് വാഷ്, അതുപോലെ ടോയ്ലറ്റ് ക്ലീനർ, ഇതൊന്നും ഞാൻ പുറത്തുനിന്ന് വാങ്ങലേ ഇല്ല. അതുപോലെ പെനോയിൽ. പിന്നെ ഇതിൽ മൂന്ന് സാധനം ഞാൻ പുറത്ത് കടകളിൽ കൊടുക്കാറുണ്ട്. ഡിഷ് വാഷ്, പിന്നെ ഹാർപ്പിക്ക്, പിന്നെ പെനോയിൽ. ഈ മൂന്ന് സാധനം ഞാൻ കടകളിൽ അത്യാവശ്യം ചെറിയ ചെറിയ കടകളിലെല്ലാം കൊടുക്കാറുണ്ട്. ബാക്കിയത് ഞാൻ എൻ്റെ ആവശ്യത്തിന് ഞാൻ ഇവിടെ നിന്ന് സർഫ് പൊടിയായാലും അതൊന്നും ഞാൻ പുറത്ത് കൊടുക്കാറില്ല. അപ്പോൾ ഇത് നമുക്ക് ഉണ്ടാക്കിയാൽ തന്നെ, ഈ കിറ്റ് കൂടെ ഉണ്ടാക്കിയാൽ തന്നെ ഒരുപാട് നമുക്ക് കിട്ടുന്നുണ്ട്. ഏകദേശം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു തരാം, ഏകദേശം ഒരു ഒമ്പതര ലിറ്റർ, ഒമ്പതര ലിറ്ററിൽ അത് കുറച്ച് അധികം കിട്ടും. പത്ത് ലിറ്റർ ഫുള്ളായിട്ട് കിട്ടില്ല, ഒരു ഒമ്പതര ലിറ്റർ കറക്റ്റ് എങ്ങനെയും കിട്ടുന്നുണ്ട്. അപ്പോൾ എത്ര ലാഭമാണെന്നറിയോ ഇത് നമുക്ക് പിന്നെ വാഷിംഗ് ലിക്വിഡ് ഉണ്ടാക്കുന്നത് നല്ല ലാഭമുള്ള കാര്യമാണ്. നമ്മൾ ഒരു ലിറ്റർ വാങ്ങുമ്പം തന്നെ നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുമ്പോൾ ഒരുപാട് പൈസ നമുക്ക് അവിടെ നിന്ന് വാങ്ങുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു മുന്നൂറ് റുപ്യ ചിലവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ഒരു ഒമ്പതര ലിറ്ററോളം നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങളും ഇത് വാങ്ങിയിട്ട് ഉണ്ടാക്കി നോക്കുക.
അപ്പോൾ രണ്ട് പാത്രത്തിൽ ഇട്ട പൊടികൾ നമ്മൾ നല്ലോണം ലയിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി എന്താണെന്ന് വെച്ചാൽ ഇതൊന്ന് നമുക്ക് രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങൾ.
ഇപ്പോൾ ഏകദേശം രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി വേണ്ടതെന്ന് വെച്ചാൽ ഒരു വലിയ പാത്രം എടുത്ത് അതിലേക്ക് നാല് ലിറ്റർ വെള്ളം ഒഴിക്കണം. ഞാനിപ്പോൾ രണ്ട് ലിറ്ററിൻ്റെ ബോട്ടിലിന് അളന്നിട്ട് രണ്ട് തവണയായി ഒഴിച്ചിട്ടുണ്ട്. നാല് ലിറ്റർ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളതെന്ന് വെച്ചാൽ ഉപ്പാണ്. നമുക്കിനി അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പെടുത്ത് അതിലേക്ക് തട്ടി നല്ലോണം ഒന്ന് അതിലേക്കൊന്ന് അലിയിച്ചെടുക്കണം. നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് അതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിൻ്റെ ഇടയിൽ നമുക്കൊരു കാര്യം കൂടി ചെയ്യാനുണ്ട്. നമ്മൾ നേരത്തെ രണ്ട് പാത്രത്തിൽ രണ്ട് പൊടികൾ കലക്കി വെച്ചിട്ടുണ്ടായിട്ടില്ല, അത് ഒരു ഒരു പാത്രത്തിലേക്ക് മറ്റേ പാത്രത്തിലതും കൂടെ നമുക്ക് ഒന്ന് മിക്സ് ചെയ്യണം. രണ്ടും കൂടി ഒന്നായി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്കത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ അതിലേക്ക് ഒഴിച്ച് നമുക്ക് രണ്ടും കൂടി ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. രണ്ടും നല്ലോണം ഒന്ന് കലക്കി യോജിപ്പിച്ചതിന് ശേഷമാണ് നമുക്ക് ഉപ്പ് ചേർത്ത വെള്ളത്തിലേക്ക് ഇത് ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഏകദേശം നമുക്കിത് നല്ലോണം അത് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ന് വെച്ചാൽ ആ ഉപ്പ് ചേർത്ത വലിയ പാത്രത്തിലേക്ക് നമുക്ക് ഈ രണ്ട് യോജിപ്പിച്ച കൂട്ടി നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കണം.
അപ്പോൾ ഇത് മിക്സ് ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ എന്തൊക്കെ തവിയോ എന്തെങ്കിലും എടുത്ത് ഇളക്കൂലേ, അപ്പോൾ ഒരേ ദിശയിൽ തന്നെ നിങ്ങൾ ഇളക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് നന്നായി ഇളക്കി യോജിപ്പിക്കണം. പിന്നെ എനിക്കറിയാവുന്ന വിധത്തിൽ ഞാൻ നിങ്ങൾക്കിത് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് സാധനം വാങ്ങി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇനിയിപ്പോൾ ഇനി അതിന് ശേഷം നമുക്ക് ചേർക്കാനുള്ളതെന്ന് വെച്ചാൽ എസ് എൽ എസ് ഉണ്ട്. ഒരു ലിറ്റർ എസ് എൽ എസ് ആണ് ഇതിലുള്ളത്. അപ്പോൾ അതുകൂടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് ഇതുപോലെ ഒരേ ദിശയിൽ തന്നെ ഇങ്ങനെ കലക്കി യോജിപ്പിക്കണം. അപ്പോൾ അതും കൂടെ യോജിപ്പിച്ചതിന് ശേഷമാണ് നമുക്ക് സ്മെല്ലും കളറും ആഡ് ചെയ്യേണ്ടത്. ഏകദേശം നമ്മൾ ഈ കുപ്പിയിലുള്ള എസ് എൽ എസ് മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. എന്നാലും കുറച്ച് അതിൽ ബാക്കി ഇരിപ്പുണ്ടാവും. കുറച്ചിങ്ങനെ മുഴുത്ത് ഒരു ഒരു ദ്രാവകം പോലത്തെ ഒരു ഇതാണ് ഉണ്ടാവുക.
ഇനി അതിലേക്ക് നമുക്ക് കളറ് ഒരു കുറച്ച് വെള്ളമെടുത്ത് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് അതിലേക്ക് കളർ ആഡ് ചെയ്തിട്ട് നല്ലോണം കലക്കിയിട്ടൊന്ന് ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
ഒരു ഗ്രീൻ കളറാണ് എനിക്കിതിന് അവിടുന്ന് കിട്ടിയത്. അപ്പോൾ കളറും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് സ്മെല്ലുണ്ട്, സ്മെല്ല് ഒരു നല്ലൊരു മണത്തിന് വേണ്ടിയിട്ടൊരു സ്മെല്ല് തന്നിട്ടുണ്ട് അതിന്. അപ്പോൾ അതും കൂടെ ഇതിലേക്ക്
നല്ലോണം ചേർത്ത് കൊടുക്കാം.
സ്മെല്ല് ആഡ് ചെയ്യുന്നതിന് മുമ്പ് നമുക്കിത് ആദ്യം നന്നായി ഒന്ന് കലക്കി യോജിപ്പിക്കണം. എന്നിട്ട് അതിന് ശേഷം നമുക്ക് സ്മെല്ല് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഇത് നന്നായി ഒന്ന് ഒരേ ദിശയിലേക്കായിട്ട് നല്ലോണം ഇളക്കി കുറേ ടൈമൊന്ന് ഇളക്കണം. അപ്പോൾ ഇളക്കി അത് നല്ലോണം അതൊന്ന് മിക്സ് ചെയ്ത് കിട്ടണം. അപ്പോൾ നമ്മൾ വാഷിംഗ് ലിക്വിഡ് ഏകദേശം റെഡി ആയിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തെടുത്താലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ഉപകാരമുള്ള സാധനമാണ്. അപ്പോൾ നമ്മളെ ഫർദ വാഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, വാഷിംഗ് ലിക്വിഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെറിയ കുപ്പിയിലായിട്ട് ഇതുപോലത്തെ ബോട്ടിൽ ഒഴിച്ച് വെക്കാം. ഞാനിവിടെ അഞ്ച് ലിറ്ററിൻ്റെ ക്യാനിലും പിന്നെ കുറേ ചെറിയ കുപ്പികളിലായിട്ടാണ് ഒഴിച്ച് വെച്ചത്. അപ്പോൾ നിങ്ങൾ എന്തളിച്ചാലും ഇത് ഉണ്ടാക്കാൻ നോക്കുക. എന്തെന്ന് വെച്ചാൽ നമ്മളൊരു മുന്നൂറ് റുപ്യേൻ്റെ കിറ്റ് വാങ്ങിയിട്ട് ഇപ്പോൾ ഒരു ഒമ്പതര ലിറ്റർ പത്ത് ലിറ്ററോളം നമുക്ക് എനിക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എത്രയോ ലാഭമുള്ള കാര്യമാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ നിങ്ങളോട് ഒരു കാര്യം പറയാനുള്ളത്, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.